കരൂരിൽ പരിപാടി മനഃപൂർവ്വം വൈകിപ്പിച്ചു എന്ന് F I R. Vijay എത്താൻ വൈകിയത് ദുരന്തത്തിന് കാരണമായെന്നും F I ആറിൽ പറയുന്നു. കൂടുതൽ ആളുകൾ എത്താൻ വേണ്ടി മനഃപൂർവ്വം നേരം വൈകിച്ചു എന്നുമാണ് F I ആറിൽ സൂചിപ്പിക്കുന്നത്. F I ആറിന്റെ പകർപ്പ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. വിവരങ്ങളുമായി കെ ബി ശ്രീധരൻ ചേരുകയാണ്. ശ്രീധരൻ, അതായത് ഈ പരിപാടി വൈകിപ്പിച്ചത് ദുരന്തത്തിനാക്കം കൂട്ടി, ദുരന്തത്തിന് കാരണമായി എന്നുള്ളത് അവിടെയുള്ള സാധാരണക്കാർ ഉൾപ്പെടെയും ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകൾ നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ട വിജയ ആരോപണമാണ് വിജയ്ക്ക് നേരെ. ഇപ്പോൾ F I ആറിലും ആ കാരണം തന്നെയാണോ ചൂണ്ടിക്കാണിക്കുന്നത്? F I ആറിൽ എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്?
അതായത് ഈ ദുരന്തമുണ്ടാവാൻ, വലിയ തിക്കും തിരക്കും ഉണ്ടാവാൻ കാരണം വിജയുടെ ഭാഗത്തു നിന്നുള്ള നടപടികളാണ്, അല്ലെങ്കിൽ വിജയ് മനഃപൂർവ്വം വൈകി എത്തിയതാണ് എന്നുള്ള ഒരു കാര്യം F I ആറിൽ പറയുന്നുണ്ട്. ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തിച്ചേരാൻ തിങ്ങിക്കൂടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ള ഒരു പരാമർശമാണ് F I ആറിൽ ഉള്ളത്. ഇതുകൂടാതെ ഈ പ്രവർത്തകർ, TVK പ്രവർത്തകർ മരച്ചില്ലകളിലും അതുപോലെ തന്നെ വീടുകളുടെ സൺഷെയ്ഡുകളിലും ചെറിയ ഓട് വീടുകളുടെ മുകളിലൊക്കെ കയറി നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായി. കൂടുതൽ ആളുകൾ കയറിയപ്പോൾ ഈ മരച്ചില്ലയൊക്കെ ഒടിഞ്ഞ് താഴെ വീണ് താഴെ നിൽക്കുന്ന ആളുകളുടെ മുകളിലേക്ക് വീഴുന്ന സ്ഥിതി ഉണ്ടായി. ഇതെല്ലാം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എല്ലാം തന്നെ ഈ Karur വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകൻ, അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആനന്ദ്, ജോയിന്റ് ജനറൽ സെക്രട്ടറി നിർമ്മൽ കുമാർ എന്നിവരോടൊക്കെ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ ഉണ്ടായില്ല. ആരും ഇവരെ നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം, പ്രവർത്തകരെ നിയന്ത്രിക്കാനുള്ള സംവിധാനം ഈ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഈ പര്യടനത്തിൽ ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. ഇതിൽ വിജയ്ക്കെതിരെയുള്ള രൂക്ഷമായിട്ടുള്ള പരാമർശം തന്നെയാണ്, ഗുരുതരമായിട്ടുള്ള പരാമർശം തന്നെയാണ്. മനഃപൂർവ്വം വൈകിയെത്തിയതിലൂടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്നുള്ള ഒരു കാര്യം അതിൽ പറയുന്നുണ്ട്. പക്ഷെ നാലു പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഇതുവരെ വിജയ്ക്കെതിരെ കേസെടുത്തിട്ടില്ല. ഈ മതിയഴകൻ, അതുപോലെ തന്നെ ആനന്ദ്, നിർമ്മൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്.
ശ്രീധരൻ, മറ്റൊരു പ്രധാന കാര്യം, ഈ വിജയ് ഇത്തരത്തിൽ Karur സന്ദർശിക്കണമെന്നുള്ള ആവശ്യവുമായി കോടതിയെ സമീപിക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട്.
ഇവർക്ക് സമൻ
ഇത് എങ്ങനെയാണ് വിജയുടെ ആവശ്യങ്ങൾ എന്താണ്? വിജയ്ക്ക് അത്തരത്തിലൊരു അനുമതി ലഭിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ഇത് കഴിഞ്ഞ ദിവസം തന്നെ വിജയ് Karur സന്ദർശിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു, അല്ലെങ്കിൽ ആവശ്യം അറിയിച്ചിരുന്നു. പോലീസിനോട് ഇത് സംബന്ധിച്ച അനുമതിക്ക് വേണ്ടി ചോദിച്ചു. പക്ഷെ പോലീസ് അനുമതി നൽകിയില്ല എന്നാണ് TVK നേതൃത്വം പറയുന്നത്. ഇതിനെ തുടർന്നാണ് ഇത് ഈ കരൂരിൽ പോകാൻ വേണ്ടി അനുമതി ആവശ്യപ്പെട്ട് കോടതിയോട് കോടതിയിലേക്ക് പോയിരിക്കുന്നത്. സത്യവാങ്മൂലം ഉൾപ്പെടെ കോടതിയിൽ നൽകിയിട്ടുണ്ട്.
അതായത് പോലീസ് തടസ്സം സൃഷ്ടിക്കരുത്, ജില്ലാ കളക്ടർ അനുമതി നൽകണം എന്നിങ്ങനെയുള്ള ആവശ്യമാണ് കോടതിയിൽ ഈ ഹർജിയിൽ Vijay ആവശ്യപ്പെട്ട് T V K ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും കോടതിയുടെ ഇക്കാര്യത്തിലെ നിലപാട് നിർണായകമാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലൊരു സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് T V K Madras ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിൽ ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജി ഇന്ന് പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ആ ഹർജി ഇന്ന് പരിഗണിക്കില്ല, നാളെ ക്ഷമിക്കണം വെള്ളിയാഴ്ച, അതായത് പൂജ അവധി കഴിഞ്ഞ് കോടതി തുറന്ന ശേഷം മാത്രമേ ഈ പരിഗണിക്കുകയുള്ളൂ. അതായത് മൂന്നാം തീയതി മാത്രമേ ഈ കേസ് പരിഗണി ഹർജി പരിഗണിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഇതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് കോടതിയുടെ ഒരു നിലപാട് ഈ വിഷയത്തിൽ എന്താണ് അറിഞ്ഞ ശേഷം അടുത്ത നടപടികൾ, നീക്കങ്ങൾ ചർച്ച ചെയ്യാം എന്നുള്ള ഒരു കാര്യത്തിലായിരുന്നു ടി വി കെയും വിജയും ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് കോടതി അടിയന്തരമായി ഈ കേസ് അല്ലെങ്കിൽ ഈ ഹർജി പരിഗണിക്കാതിരുന്നതോടുകൂടി തന്നെയാണ് അടുത്ത ഈ കരൂരിലേക്ക് പോകാനുള്ള ഒരു അനുമതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കാനുള്ള നടപടിയിലേക്ക് Vijay നീങ്ങിയത്.